ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മാങ്ങാ ഇഞ്ചി കൊണ്ട് ഒരു പുളിയിഞ്ചിയാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. കണ്ടോ, മാങ്ങാ ഇഞ്ചി മഞ്ഞൾ പോലെ ഇരിക്കും, നല്ല വെള്ള നിറമാണ്. അത് മണത്ത് നോക്കുമ്പോൾ നല്ല മാങ്ങയുടെ മണമുണ്ട്. ഇതാണ് മാങ്ങാ ഇഞ്ചി. മാങ്ങാ ഇഞ്ചി എന്ന് പേരെങ്കിലും ഇതിൻ്റെ ഇലയും കിഴങ്ങും എല്ലാം മഞ്ഞൾ പോലെയാണ് ഇരിക്കുന്നത്. ഇത് വെച്ച് നമുക്കൊരു പുളിയിഞ്ചി ഉണ്ടാക്കാം. ഞാനിത് ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വട്ടത്തിൽ അരിഞ്ഞുകൊണ്ട് വരാം. മാങ്ങാ ഇഞ്ചി കൊണ്ട് പുളിയിഞ്ചി തയ്യാറാക്കാനായി കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇങ്ങനെ ചെറുതായിട്ട് കനം കുറഞ്ഞ് വട്ടത്തിലരിഞ്ഞ് മാങ്ങാ ഇഞ്ചി ഇട്ട് കൊടുക്കുക. മാങ്ങാ ഇഞ്ചി മുഴുവനും ഇട്ട് കൊടുക്കുക. ഇത് ബ്രൗൺ നിറമാകുന്നത് വരെ വറുത്ത് കോരി പൊടിച്ചെടുക്കണം. അതിന് വേണ്ടി നന്നായിട്ട് മൂപ്പിച്ച് കോരിയെടുക്കണം, കരിഞ്ഞു പോകരുത്. നന്നായിട്ട് ഒന്ന് മൂത്ത് വരണം, അതുവരെ ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. പിന്നെ അച്ചാറിടാം, ചമ്മന്തി അരയ്ക്കാം, എങ്ങനെയായാലും ഇത് കഴിക്കണം. ആരോഗ്യത്തിനൊക്കെ നല്ലതാണ്, നല്ല സ്വാദുമാണ്. അധികം എരിവൊന്നുമില്ല. മാങ്ങയുടെ ഒരു സ്വാദും ഇഞ്ചിയുടെ സ്വാദും ഒക്കെ കൂടെ ചേർന്ന ഒരു സ്വാദാണ്. ഇനി ഒന്ന് മൂപ്പിച്ച് കോരിയെടുക്കാം. ഇപ്പം മാങ്ങ ഇഞ്ചിയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി കോരിയെടുക്കാം. ഇനി കിടന്നാൽ കരിഞ്ഞു പോകും. ഇനി കോരി ഒരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. ഈ ഒരു പരുവത്തിൽ വറുത്ത് കോരി എടുക്കണം. സാധാരണ ഇഞ്ചി വറുത്ത് കോരുന്നത് പോലെ തന്നെ ഇത് കോരിയെടുത്ത് നമുക്ക് പൊടിച്ചെടുക്കണം. ഒന്ന് ചൂട് മാറുമ്പോൾ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ ഈ എണ്ണയെല്ലാം നന്നായി ചൂടായി കിടക്കുകയാണ്. ഈ എണ്ണയിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ നന്നായി പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു 2 കഷ്ണം വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ 2 വറ്റൽമുളക് മുറിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 തണ്ട് കറിവേപ്പിലയും കൂടെ.
അപ്പം നല്ല ചൂടായി കിടക്കുകയാണ്. അപ്പം ഞാൻ തീ അണച്ചു. തീ അണച്ചതിന് ശേഷം പൊടികളിട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2 ടേബിൾ സ്പൂൺ പിരിയമുളകിൻ്റെ പൊടി, ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഇത്രയും ഇട്ട് കൊടുക്കാം. പൊടികളെ മണമെല്ലാം മാറി വന്ന് ഇപ്പോൾ തീ അണച്ചിട്ടിരിക്കുകയാണ്. പൊടികളുടെ മണമെല്ലാം മാറിയിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കുക. കായപ്പൊടിയും കൂടെ ഇടുമ്പോഴാണ് നല്ല ഒരു മണം വരുന്നത്. കായപ്പൊടി ഇട്ട് ഇനി ഇതിൻ്റെ തീ കത്തിച്ച് കൊടുക്കുക. തീ കത്തിച്ച ശേഷം ഒരു ചെറുനാരങ്ങ വലുപ്പത്തിൽ പിഴിഞ്ഞു വച്ചിരിക്കുന്ന പുളി, നല്ല കട്ടിക്ക് പിഴിഞ്ഞതാണ്, അത് ഒഴിച്ചു കൊടുക്കുക. കിടന്നൊന്ന് തിളയ്ക്കട്ടെ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് കല്ലുപ്പും കൂടെ ഇട്ട് കൊടുത്തു. ഇപ്പോൾ പുളിവെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് നല്ല കുറുകിയിട്ടുണ്ട്. ഇനി അതിലേക്ക് പൊടിച്ച് വച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കുക. മാങ്ങാ ഇഞ്ചി തീരെ അങ്ങ് നൈസായിട്ട് പൊടിയണ്ട, ചെറിയ ചെറിയ തരികളായിട്ട് പൊടിച്ചെടുക്കണം. ഇനി ഒരു 1/4 ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഒരച്ച് ശർക്കര ഉരുക്കിയതും കൂടെ ഒഴിച്ചു കൊടുക്കുക. ശർക്കര താല്പര്യമില്ലാത്തവർ ഈ ഒരു പാകത്തിൽ ഇത് വാങ്ങിയെടുക്കാം. ഞാനിവിടെ പുളിയിഞ്ചി ആയതുകൊണ്ട് ഒരച്ച് ശർക്കര ഉരുക്കി അരിച്ചതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല ഒരു മധുരവും നല്ല ഒരു എരിവും എല്ലാം കൂടെ ചേർന്ന് നല്ല ഒരു സ്വാദാണ്. ഇതിനി ഒന്ന് തിളച്ച് കുറുകി വരുമ്പോൾ റെഡിയാവും.
ഇപ്പോൾ ഈ മാങ്ങാ ഇഞ്ചി പുളിയിഞ്ചി നല്ല കുറുകിയൊക്കെ വന്ന് എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത്രയും മതി. ഇരുന്ന് തണുക്കുമ്പോൾ കുറച്ചുകൂടി ഇത് കുറുകി വരും. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. വിളമ്പുന്ന ഒരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കണം. അടുത്ത വീഡിയോയുമായി കാണാം. ഇപ്പോൾ കണ്ടോ, നന്നായിട്ട് കുറുകി നല്ല ഒരു ഇഞ്ചിക്കറിയുടെ ഒരു പാകത്തിന് വന്നിട്ടുണ്ട്. ഇരുന്ന് തണുക്കുമ്പോൾ കുറച്ചുകൂടി കുറുകി വരും. സദ്യക്കൊക്കെ വിളമ്പാനും അല്ലാതെ തന്നെ ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണം.